ഒരു റോബോട്ട് ഉണ്ട്. ഹലോ,
ഇതെന്താ പറഞ്ഞാൽ നമുക്ക് ഇത് ഡോഗ് റോബോട്ടാ.
പിടിച്ചോ, ഷേക്കിന്റെ വാങ്ങിച്ചോ. എനിക്കൊരു ഷേക്കിന്റെ തന്നെ. റോബോട്ട് ഡാൻസ് ചെയ്യട്ടപ്പോ.
എന്താ
ഓ, ഇതാണ് ഡാൻസ് മോഡ്.
ഇതാ ഡോഗ് റോബോട്ടിന്റെ.
ഓ, ഇത് വീഴത്തില്ല അല്ലേ?
ഇതിന് മുമ്പിൽ ഇത് വീണത്തിന് എന്തായാലും വീണത്തില്ല.
എങ്ങനെ തള്ളിവിട്ടാലും വീഴത്തില്ല.
ഇത് നമ്മൾ എങ്ങനെ ആക്കിയാലും പോകുന്നില്ല, അത് ബാലൻസ് ആയി. നിങ്ങൾ തള്ളി നോക്കിയോളൂ.
ഇവൻ തള്ളിവിട്ടാലും വീഴില്ല കേട്ടോ. ആള് വെയിറ്റ് ഉണ്ട് ഇല്ലേ?
നല്ല വെയിറ്റ് ഇതുണ്ടോ? ഇപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത് അതേ കുറച്ച് വലുതായിട്ട് കാണിക്കും.
ഓ,
ഇപ്പൊ നമ്മൾ സ്പീഡ് അല്ല, ഇത് സ്ലോ ആയി 6.5 to 7 lakhs ഉണ്ടാവും.
ഇതാണ് ആക്രമിക്കുക. 7 ലാക്സിന്റെ അടുത്ത് വരുന്നുണ്ട് അല്ലേ?
7 ലാക്സ്
മൃഗങ്ങളിൽ ഏറ്റവും സ്പീഡ് കൂടി ചീറ്റയാണല്ലോ.
ചീറ്റിയാണ്. അതിന്റെ സ്പീഡ് ഇതിലല്ല, ഇതിലല്ല.
ഇതിനുണ്ട്.
ആ
ഓ, ഇത് നമ്മ റോബോട്ടിക്കിന്റെ എക്സിബിഷനിലുള്ള, നമ്മുടെ പാലക്കാട് എക്സിബിഷനിൽ റോബോട്ടിക് കാണാനുള്ള സമയമുണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്ത് കയറാൻ തനിയെ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 60 രൂപയാണ്, രണ്ട് ടിക്കറ്റ് 120 രൂപ. റോബോട്ടിക് സംവിധാനം കാണണമെങ്കിൽ നമ്മൾ അഡീഷണൽ ടിക്കറ്റ് എടുത്തിട്ട് വേണം. കാരണം എക്സ്പോന് കൊടുക്കുന്ന ടിക്കറ്റിന് ഉൾപ്പെടില്ല ഈ ടിക്കറ്റ്. ഇത് തനിയെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ബാ, ഇത് നമ്മുടെ പാലക്കാട് നടക്കുന്ന എക്സിബിഷന്റെ ഭാഗമായിട്ടുള്ള റോബോട്ടിക്കിനെ കുറിച്ചുള്ള കാണാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് ഈ സെക്ഷൻ. പക്ഷെ ഇതിന് നമ്മൾ തനിയെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. നമ്മൾ എക്സിബിഷൻ എടുക്കുന്ന ടിക്കറ്റ് ഉൾപ്പെടില്ല. 60 രൂപയാണ് ഒരു ടിക്കറ്റിന് ഒരാൾക്ക്. അത് അഡീഷണൽ ആണ്. എക്സിബിഷൻ എടുക്കുന്ന ടിക്കറ്റിൽ ഇൻക്ലൂഡ് അല്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് റോബോട്ടിക് നായ ഒന്ന് കാണാം. വാ, ഇത് നമ്മുടെ കോയമ്പത്തൂർ ഒരു ഹോട്ടലിൽ ഇതുപോലെ സപ്ലൈ ചെയ്യുന്ന ഒരു റോബോട്ടിക് ഉണ്ട് കേട്ടോ. ഫുഡ് സപ്ലൈ ചെയ്യാനായിട്ട് അതിൻ്റെ ഒരു ഭാഗമാണ്. ഓണത്തോടനുബന്ധിച്ച് ഓണപ്പുടവൊക്കെ കൊടുത്തിട്ടാണ് റോബോട്ട് നിൽക്കുന്നത്. ഇതെന്താ കാണിക്കുന്നത് അപ്സേ? ഇത് നമ്മളെ റെസ്പോണ്ട് ചെയ്യുന്ന റോബോട്ട് അല്ലേ? നമ്മൾ മേലെ തൊട്ട തലയാട്ടും. ഇവിടെ ഡ്രോൺ ഉണ്ട്, ഡ്രോൺ. ഇവിടെ ഒരു റോബോട്ട് ഉണ്ട്. ഹലോ, റോബോട്ട് മെറിക്കൽ 02 ഡോഗാണ് കേട്ടോ, ഡോഗിന്റെ ആണ്. പക്ഷെ ഇത്ര നേരം ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആള് കാണാനില്ല. ഇനി പുള്ളി വരുന്നവരൊന്ന് കാത്തു നിൽക്കണ വരും തോന്നുന്നു അല്ലേ? ഇത് ചായ ഇല്ലേ, ഹോട്ടലുകളിൽ ചായ ഫുഡ് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉരുണ്ടുരുണ്ട് ഇങ്ങനെ വരും.
ഇതെന്താ പറഞ്ഞാൽ നമുക്ക് ഇത് ഡോഗ് റോബോട്ടാ.
പിടിച്ചോ, എന്നെയും കൂടെ കവർ ചെയ്താ കേട്ടാ.
ഈ റോബോട്ട് നമുക്ക് എന്തിനാന്ന് നോക്കിയാൽ, ഈ റോബോട്ട് എന്തിനു നോക്കിയാൽ നമുക്ക് നമ്മുടെ സേഫ്റ്റി പർപ്പസിന് നമുക്ക് ഉപയോഗിക്കുന്ന റോബോട്ടാ ഇത്. ജസ്റ്റ്
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഈ റോബോട്ടിൽ നമുക്ക് എന്താ വെച്ചാൽ മുമ്പിൽ സെൻസാർ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ആരെയും കൂടെ നിന്ന് പറഞ്ഞാൽ റോബോട്ട് മൂവ് ആവില്ല, റോബോട്ട് മൂവ് ആവാറില്ല. നമ്മൾ മൂവ് ചെയ്താൽ മാത്രമേ ഉള്ളാവുള്ളൂ. അങ്ങനെ ഈ റോബോട്ട് ഷേക്കൻ കൊടുക്കോ സംസാരിക്കോ. ജസ്റ്റ് ഈ റോബോട്ട് എന്തിനാ പറഞ്ഞാൽ വീട്ടിലെ ആൾക്കാർ തനിച്ചുണ്ടാവുന്ന സമയത്ത് ജസ്റ്റ് ഒരു സേഫ്റ്റിക്കാ. ഈ റോബോട്ട് അറ്റാക്ക് ചെയ്യും. നമ്മൾ ആൾക്കാർ തനിച്ച് കള്ളന്മാർ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ അറ്റാക്ക് ചെയ്യുന്ന റോബോട്ടാ. ജസ്റ്റ് നമ്മൾ പ്രോഗ്രാം ചെയ്ത് കൊടുത്താൽ മതി.
അറ്റാക്ക് ചെയ്യുന്ന വിചാരിച്ചാൽ പരിക്കേൽപ്പിക്കുവോ?
ആ
എങ്ങനെയാണ് പരിക്കേൽപ്പിക്കുക ഇതിന്?
ഇത് നമുക്ക് എങ്ങനെയായാലും ജസ്റ്റ് ഒരു അറ്റാക്കിംഗ് മോഡ് ഉണ്ട് ഇതിൽ.
ആ അല്ല, പരിക്കേൽപ്പിക്കാനായിട്ട് ഇതിൽ എന്താ ഉള്ളത് സാധനം?
നമ്മൾക്ക് ഒരു അറ്റാക്കിംഗ് അത് ഞാൻ കാണിച്ചു തരാം.
അതെ,
കുറച്ച്
മാറി നിൽക്ക്, അങ്ങോട്ട് നിൽക്കുമ്പോ. ഓ
ഇതൊക്കെ ഇങ്ങനെ ചാടുന്നതാ. ഇതേ നമ്മൾക്ക് ഹൈറ്റും സ്പീഡും കൺട്രോൾ ചെയ്ത് കൊടുത്താൽ ഹൈറ്റ് ഓവറായിട്ട് ചാടും.
ആ ആ നല്ല ഓവറായി ചാടും.
അത് നമ്മൾ ഇത് നമുക്ക് നോക്കിയാൽ 6 ഫീറ്റ് വരെ ചാടും.
എത്ര അടി വരെ ഹൈറ്റ് ചാടും? 6 ഫീറ്റ് വരെ.
നോർമൽ ഒരാൾ 6 ഫീറ്റല്ലേ ഉണ്ടാവാ.
അതെ.
അങ്ങനെ ഇതിനേക്കാൾ അടുത്ത ലെവലിൽ വന്നിട്ട് പേടിപ്പിക്കാൻ ഇതിന്റെ മോസ്റ്റ്ലി അടിച്ചാൽ നല്ല വേദന ഉണ്ട്.
ഓ, അടുത്ത ആളെ പേടിപ്പിക്കുക എന്നുള്ളതാണ്.
അത് ഓൾറെഡി അടി കിട്ടിയതാ എനിക്ക്.
ആ ആ ആ
ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഇത് നമുക്ക് ഷേക്കാണ് കൊടുക്കൂ.
ഓ അബ്സി ഷേക്കൻഡ് വാങ്ങിച്ചോ. ഇങ്ങോട്ട് ഈ സൈഡ് വാ, ഈ സൈഡ് വാ. ആ നിക്ക് നിക്ക് നിക്ക്. ആ ഷേക്കൻഡ് വാങ്ങിച്ചോ. എനിക്കൊരു ഷേക്കൻഡ് തന്നെ. ഏയ് ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്.
പിന്നെ ഈ റോബോട്ട് ഡാൻസിങ് ഉണ്ട്.
ഡാൻസാ? ആ ആ
ആ ഇതിനത് കൂടാ ഓക്കെ
പുറകിലൊരാളുണ്ട് കേട്ടോ, പുറകിലൊരാളുണ്ട്, നോക്കിക്കോ. എടുക്ക്, വീഡിയോ എടുക്ക്. ഒരു ടച്ച് ആവത്തില്ല.
ടച്ച് ആവത്തില്ല, ഒരു റോബോ ഇനി ഒരു റോബോ ടച്ച് ആവത്തില്ല.
ആ ഓ ഓ ആ ആ ആ ആ ഡാൻസ് എങ്ങനെയാണ്?
രണ്ടിലും ഏതാ സെൻസാർ ഇല്ലതാ. ജസ്റ്റ് അങ്ങനെ ആൾക്കാർ വന്നാൽ അതങ്ങനെ മൂവ് ചെയ്ത് പോയിക്കോളൂ. അങ്ങനെ ഡാൻസിങ് കാണിച്ചതാ.
ഈ റോബോട്ട് ഡാൻസ് ചെയ്യട്ടപ്പോ
എന്താ
അപ്പൊ ഇതാണ് ഡാൻസ് മോഡ്.
ഇതാണ് റോബോട്ടിന്റെ സ്മോൾ ഡാൻസ് മോഡ്. അത്
ഇത് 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 ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇതുകൊണ്ട് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് സേഫ്റ്റി പർപ്പസിനല്ല. ഇത് ജസ്റ്റ് ഒരു വീട്ടിൽ നമ്മൾ പ്രോഗ്രാം ചെയ്ത് കൊടുത്താൽ മതി.
ആ
ഇത് നമുക്കൊരു സേഫ്റ്റി പർപ്പസിനല്ല, ഇത് നമുക്ക് ജസ്റ്റ് ഒരു പ്രോഗ്രാം ചെയ്ത് കൊടുത്താൽ മതി വീട്ടിലേക്ക്.
ആ ആ ആ
വീട്ടിൽ നമ്മൾ പ്രോഗ്രാം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഫുള്ള് നമ്മൾ റൊട്ടേഷനായിട്ട് മൂവ് ആവുന്നതാണ് ഈ ഡോഗ്.
ആ ആ
പിന്നെ നമുക്ക് ചാർജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും ആൾക്കാർ കള്ളന്മാർ ആരെങ്കിലും വരുന്നുണ്ട് അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇത് റോബോട്ടെ അറ്റാക്ക് ചെയ്ത് ഇതാക്കും നമുക്ക്.
ഓ
ഈ റോബോട്ടിൽ നമ്മൾ ഫോട്ടോസ് ഫീഡ് ചെയ്ത് വെച്ചാൽ മതി.
ഓ
അപ്പൊ നമ്മൾ ഒരു വീട്ടിലുള്ള ആൾക്കാരുടെ ഫോട്ടോസ് ഇല്ലാണ്ട് പുതിയ ആൾക്കാരാകുമ്പോൾ നമ്മൾ ഇതാക്കും.
ഓ ഈ സ്കാൻ ചെയ്ത് വെച്ചാൽ പുതിയ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആ ആ
പിന്നെ ഫുൾ റണ്ണിങ് 24 hours full റണ്ണിങ്ങിലുണ്ടാവും. ഇത് charge down ചെയ്താൽ പിന്നെ ചാർജ് ഇടാം നിങ്ങൾക്ക്.
24 hours നമ്മളിടണം.
ആ നമ്മളിടണം മാനുവൽ ചാർജ് ഇട്ടിട്ട് പിന്നെ നമ്മൾ ചാർജ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഫുൾ റൺ ചെയ്താൽ വെക്കാം നമുക്ക്. അങ്ങനെ ഒരു സേഫ്റ്റി പർപ്പസിന് നമുക്ക് ഡോഗ് ഉള്ളത്. ഇതൊക്കെ നമുക്ക് ഇന്ത്യൻ ആർമിയിലൊക്കെ ഡോഗ് ഉള്ളതായത്.
ഓ ഇത് വീഴത്തില്ല അല്ലേ?
ഇതിന് മുമ്പിൽ ഇത് വീണത്തില്ല, എന്തായാലും വീണത്തില്ല.
എങ്ങനെ തള്ളി വിട്ടാലും വീഴത്തില്ല.
ഇത് നമ്മൾ എങ്ങനെ ആക്കിയാലോ പോകുന്നില്ല, അത് ബാലൻസ് ആയി. നിങ്ങൾ തള്ളി നോക്കിയോളൂ,
ഇവൻ തള്ളി വിട്ടാലും വീഴില്ല കേട്ടോ. ആള് വെയിറ്റ് ഉണ്ട് അല്ലേ?
നല്ല വെയിറ്റ്, അത് മൂവ് ആവും.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്താലും അത് പോകത്തില്ല.
ആ എന്നെ ചെറിയ മോള് പേടിച്ചു. ഇത് ആക്രമിക്കുന്നു പറഞ്ഞില്ലേ, അത് എന്തുകൊണ്ട് ആക്രമി?
ആ
ഈ ചക്രം കൊണ്ടാണോ പരിക്കേൽപ്പിക്കുക എന്നുള്ളത്?
ആ ഇത് ഇപ്പൊ നമ്മൾ ചാടിയല്ലോ, ഇപ്പൊ നമ്മൾ ചാടി കാണിച്ചല്ലോ. അതേ നമുക്ക് ഇനിയൊന്നും നമ്മൾക്ക് ഒരു മിനിറ്റ് കാണിത്തരാം. ഇതുണ്ടോ ഇപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്, അതേ കുറച്ച് വലുതായിട്ട് കാണിക്കും.
ഓ
ഇപ്പൊ നമ്മൾ സ്പീഡ് അല്ല, ഇത് സ്ലോ ആയിട്ട് കാണിച്ചതാ.
ഇതാണ് ആക്രമിക്കുക.
ഇപ്പൊ ഈ സ്ഥലത്ത് ഇപ്പൊ ഇവിടുന്ന് ചാടി അപ്പുറത്ത് പോകും, അപ്പൊ ലോങ് ഡിസ്റ്റൻസിൽ പോകുന്നതാ.
ആ ആ ഓ ഓ ഓ ആ
അപ്പൊ ഇത് ആൾക്കാർ ആരെങ്കിലും വന്നാൽ നമ്മൾ അറ്റാക്ക് ചെയ്യണ്ടേ?
ആ ഓ
അപ്പൊ അറ്റാക്ക് ആകുമ്പോ ആ മോഡ് വെക്കുന്നത് നമ്മള്. ഇതിന് അറ്റാക്ക് മോഡ് എന്നാ പറയുന്നത് നമ്മള്.
ഓ ഓ പേടി പെരുത്തെ നമ്മൾ അയാളെ ഇടിച്ച് വേദനിപ്പിക്കുക അല്ലേ?
പേടിപ്പിക്കാം. ആ ആ
അപ്പൊ ഇത് വർക്ക് ചെയ്യിപ്പിക്കുന്ന ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം ചെയ്യും.
ഓ ഓക്കെ, ഓട്ടോമാറ്റിക് ഒരു ഈ റിമോട്ട് ഇത് ജസ്റ്റ് നമുക്ക് ഡെമോ ഇവിടെ ഡെമോ ചെയ്യാൻ വേണ്ടി ഓപ്പറേറ്റ്.
ഇപ്പൊ നമ്മൾ ഈ റിമോട്ടിന്റെ ഓപ്പറേറ്റിന് ആവശ്യമില്ല,
ഇതിന് നമുക്ക് ആപ്പ് ഉണ്ട്.
ഓപ്പറേറ്റ് ചെയ്യുന്നത് ആപ്പ് ഉണ്ട്. ആ
ഈ ആപ്പ് ഇവിടെ എല്ലാ റോബോട്ടിലും ആപ്പിലുണ്ട്, ക്ലൗഡ് ഡേറ്റ ഉണ്ട്.
ഓ
അങ്ങനെ എല്ലാ റോബോട്ടും ഓതുന്നുണ്ട്. അങ്ങനെ ആപ്പുള്ള സമയത്ത് ആ ആപ്പിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് കൊടുത്താൽ മതി, ആപ്പിൽ പ്രോഗ്രാം ചെയ്താൽ മതി,
ഓ അതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്.
നമ്മൾ പിന്നെ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഒരു പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി.
മേ ബി ഇത് ഒരുപക്ഷെ വെളിയിൽ നിന്നു മഴയത്ത് പെട്ട എന്ത് സംഭവിക്കും?
ഇത് മഴയത്ത് ഫുൾ കവറിങ്ങിലല്ല, ഇത് മഴയത്ത് നിന്നാലും ഒരു പ്രശ്നമില്ല, ഒരു കുഴപ്പമൊന്നുമില്ല.
ആ ഒരു കുഴപ്പമില്ല.
ഇത് മഴയത്ത് നിന്ന് പറഞ്ഞാൽ അത് നമ്മൾ പുറത്ത് നമ്മൾ വിൽക്കല്ല, വീട്ടിന് സറൗണ്ടിങ് അങ്ങനെ ഓൾമോസ്റ്റ് ഉണ്ടാവുള്ളൂ. നോർമൽ ഡോഗ് എങ്ങനെ വീട്ടിന്റെ സറൗണ്ടിങ് ഉള്ള അത്രയും നമ്മൾ ഇത് പുറത്ത് നമ്മൾ കൊടുക്കാതെ പോകുന്നില്ലല്ലോ, റോഡിലേക്ക് നമ്മൾ അത് അയച്ചു വിടാൻ പോകുന്നില്ലല്ലോ.
ഓ ഇതിപ്പോ സൈലന്റ് ആണോ അത്?
ജസ്റ്റ് ഇത് സൈലന്റ്. ഇത് നമുക്ക് വോയിസ് വോയിസ് നമുക്ക് കൊടുക്കാം, നമ്മൾ കൊടുക്കാം.
ഇതിന് വോയിസ് ഒന്നുമില്ല, ശബ്ദം. ആ ഇതിൽ സ്പീക്കറൊക്കെ ഇൻക്ലൂഡ് ആണ്.
ഇപ്പൊ ഓക്കെ ഇൻബിൽഡ് ആയിട്ടുണ്ട് ഇതില്, ഒക്കെ ഇതിൽ ഇൻബിൽഡ്.
ഉണ്ട്, ഇതിലുണ്ട്. ആ അത് നമ്മൾ മൊബൈലിൽ സെറ്റ് ചെയ്താൽ മതി.
നമ്മൾ അതാ നമ്മൾ അറ്റാക്ക് മോഡ് എന്ന് പറഞ്ഞ് കൊടുക്കണ്ടല്ലോ, ആ അറ്റാക്ക് മോഡിൽ വോയിസ് ഉണ്ടാവും.
ആ ഓ
അപ്പൊ ആ വോയിസ് ആകുമ്പോൾ അവർ പേടിക്കുന്നത്.
ഓ
അങ്ങനെ ജസ്റ്റ് ഇത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇതേപോലെ
ഇതിന്റെ വെയിറ്റ് എത്രയുണ്ട് ഏകദേശം?
ഇതിന്റെ വെയിറ്റ് നിങ്ങൾ നോക്കിയാൽ എന്തായാലും ഒരു 8 kgs ഉണ്ടാവും.
8 കിലോ തന്നെയുള്ളോ?
ആ, 8 കിലോ ഉണ്ടാവും.
ഓ,
ജസ്റ്റ് ഓഫ് ആകുമ്പോൾ 8 കിലോ. ഇതാകുമ്പോൾ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഇനി കൂടുതലാവും. ജസ്റ്റ് നോർമലായിട്ട് ഇതൊക്കെ ഓഫിലുണ്ടാകുമ്പോൾ വെയിറ്റ് ഒന്നും അറിയാൻ പോകുന്നില്ല നമുക്ക്. മറ്റേ JCB അങ്ങനെ നോക്കുമ്പോൾ വെയിറ്റ് ഒന്നും അറിയാൻ പറ്റില്ല. ലോഡ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ വെയിറ്റ് വരുന്നത് അതേപോലെ സെയിം ഇത്.
ഇതിന് വെയിറ്റ് അറിയുന്നത്. ഇതിന് കോസ്റ്റ് എത്ര വരുന്നുണ്ട്?
ഇതിന്റെ കോസ്റ്റ് നമുക്ക് ഓഫീസിൽ നമ്മൾ ചോദിക്കേണ്ടത് കറക്റ്റ്
അതല്ല, എന്നാലും ഏകദേശം ഒരു ഇപ്പൊ കണ്ടിട്ട് ഇതിനോട് കൗതുകം തോന്നുന്ന ആൾക്കാരുണ്ടാവല്ലോ.
ഏകദേശം നമുക്ക് സിക്സ്
കാരണം ഇപ്പൊ എന്ത് സാധനം പ്രോഡക്റ്റ് ഇറങ്ങിയാലും വാങ്ങിക്കാൻ ആൾക്കാരുണ്ട്.
ഇത് നമ്മൾ നോക്കിയാൽ അവിടെ 6.5 to 7 lakhs അങ്ങനെ ഉണ്ടാവും.
7 ലാക്സിന്റെ അടുത്ത് വരുന്നുണ്ട് അല്ലേ?
7 ലാക്സ്. ജസ്റ്റ് ഇത് നമുക്ക് ഒരു പ്രാവശ്യം നമുക്ക് ചെയ്യുന്നത് ജസ്റ്റ് ഒരു പെർമനന്റ് സേഫ്റ്റി പർപ്പസ് അല്ല, അങ്ങനെയല്ല.
ആ
നമുക്ക് ഇത് നമുക്ക് എന്തായാലും നമുക്ക് റിവേഴ്സ് നമുക്ക് എടുക്കാം. എവിടെയും പോയി അറ്റാക്ക് ആകാൻ പോകുന്നില്ല.
ആ ആ
ഇപ്പൊ നിങ്ങൾ ഫോർവേഡ് പോയി നിന്നോളി.
ഇത് ഫ്രണ്ടിൽ കറങ്ങുന്നില്ലേ, അതുകൊണ്ട് ഉദ്ദേശം എന്താണ്?
ആ, അതാണ് സെൻസാർ, അതാ സെൻസാർ.
അത് സെൻസർ ചെയ്യാണ്.
ആ, ഇതാ സെൻസാർ. ഇപ്പൊ നമ്മൾ ഉണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ
ഇതാണ് നമ്മൾ ഓപ്പറേറ്റർ. ഇതാ
ആ
ഫോർവേഡായി പോകുന്നത്.
ഓ ഓ ഓ രണ്ടുപേരും സ്റ്റോപ്പായി.
ഇത് ഇടിക്കാൻ തട്ടിയ രണ്ട് സ്റ്റോപ്പ് ആവും.
ആ
തട്ടാറില്ല, കണ്ടോ? തട്ടാറില്ല. ഒരു റോബോട്ട് ഇനി ഒരു റോബോട്ട് തട്ടിക്കില്ല.
ആ ആ
ഇപ്പൊ ഇതാണ് ഫോർവേഡ്, ഇങ്ങനെ ഇതാ ഫോർവേഡ്. ഇപ്പൊ ഇത് നമ്മൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നിന്ന് കഴിഞ്ഞാൽ ഫോർവേഡാക്കി പോവില്ല,
നമ്മുടെ മേലെ ടച്ച് ആയാലും മാറിപ്പോയി കളയും.
ടച്ചായി മാറും, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഇതാ
ഫ്രണ്ടിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ഇതേ സെൻസർ ചെയ്ത് അതിന്റെ ഇഷ്ടത്തിന് മാറിക്കോളും.
സെൻസർ ചെയ്ത് മാറും. ഈ സെൻസറാണ് നമ്മൾ ടെസ്ല കാറിലൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ കാറിൽ ഉപയോഗിക്കുന്ന സെൻസറാണ് ഇതുണ്ട്.
ആ ആ ആ
അപ്പൊ അവർക്ക് കോസ്റ്റ്ലി പ്രൈസ് ഉള്ളത്, അതിനാണ് ഇതിന് ഇത്ര പ്രൈസ് ഉള്ളത്.
ഇതിൽ ഇനിയിപ്പോ വേറെ എന്തൊക്കെയാ ഫങ്ഷൻ പറയാനുള്ളത്?
ഇതിന് നിങ്ങൾക്ക് നോക്കിയാൽ സ്പീഡ് ഓടും. ശരിക്കത്തെ ചീറ്റ ഉണ്ടല്ലോ, ചീറ്റ പോകുന്ന സ്പീഡ് നമുക്കുണ്ടാവും.
ആ,
ഇല്ലാതെ നല്ല സ്പീഡ് ഓടുന്ന ചീറ്റന്റെ സ്പീഡ് ഉണ്ട് ഇത്.
ചീത്തയുടെ സ്പീഡുണ്ടോ? ഓ,
ആ ചീറ്റന്റെ ഫുൾ സ്പീഡ് നിങ്ങൾക്ക് നോക്കിയാൽ ചീറ്റയാണ്, അതിന്റെ സ്പീഡ് ഇതിലല്ല, ഇതിലല്ല.
ഇപ്പൊ മൃഗങ്ങളിൽ ഏറ്റവും സ്പീഡ് കൂടി ചീത്തയാണല്ലോ. ഇതിനുണ്ട്.
ആ സ്പീഡ് നിങ്ങൾ നോക്കിയാൽ ഫുൾ ചാർജ് എത്ര കിട്ടും നോക്കിയാൽ നിങ്ങൾക്ക് 6 hours ഉണ്ടാവും.
ആ
ആ സ്പീഡ് റണ്ണിങ്ങിലെ 6 hours കിട്ടും.
ഓ, 6 hours ഉണ്ട്.
അപ്പൊ നമുക്ക് റണ്ണിങ്ങിലെ അത്ര സ്പീഡ് റണ്ണിങ്ങിലെ 6 hours കിട്ടുമ്പോൾ ഇത് റൺ ആവാത്ത സമയത്ത് നമുക്ക് ഇനി ബാക്കപ്പ് കുറേ ഉണ്ടാവും. എന്നാലും അത് ഫുൾ മോട്ടോർ ഫുൾ റണ്ണിങ് അല്ല,
ഇത് നല്ല സ്പീഡിലോടെ ബാറ്ററി എത്ര വരെ നിൽക്കും?
6 hours.
6 മണിക്കൂർ നിൽക്കും അല്ലേ?
ആ, ഓടിട്ടേ ഇല്ലെങ്കിലും ഒരു ഇന്നില്ലല്ലോ നമുക്ക് ഓടിട്ടേ ഇല്ല പറഞ്ഞാൽ ഒരു 8 hours 9 hours
അതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ. just നമ്മ പെർഫോമൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾക്ക് ഓടിച്ച് നോക്കാന്നല്ലാണ്ട് അതിന്റെ ആവശ്യം വരുന്നില്ല.
ആ ഓടിച്ചത് ഇപ്പൊ നമ്മൾ ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് വീട്ടിലാകുമ്പോൾ ഇതേപോലെ സ്ലോ.
ഇതിൽ ക്യാമറ ഉണ്ടോ?
ആ, ഇവിടെ ക്യാമറ ഉണ്ട്. ഇതാ
അത് സെൻസ് ചെയ്യാനുള്ള ക്യാമറയാണോ? അല്ല,
അല്ലല്ല, ഇവിടെ സെൻസാറാ, ഇത് സെൻസാറാ, ഇവിടെ ക്യാമറ.
ഓ ക്യാമറ. അപ്പൊ ഇതിന്റെ വീഡിയോസ് ഒക്കെ നമുക്ക് മൊബൈലിൽ ഇരുന്ന് കാണാൻ സാധിക്കില്ലേ?
ആ ഓക്കെ,
ഇതിന്റെ വീഡിയോസ് ഒക്കെ നമുക്ക് മൊബൈലിൽ കാണാൻ സാധിക്കും.
മൊബൈൽ കാണിക്കാൻ കഴിയും, മൊബൈൽ റെക്കോർഡാവും.
മൊബൈലിൽ റെക്കോർഡിംഗ് ആവും.
ഇത് എല്ലാ വീഡിയോസും മൊബൈൽ റെക്കോർഡാവും.
അപ്പൊ ഇത് വാച്ചറായിട്ട് അങ്ങനെ വീടിന്റെ ഫ്രണ്ടില്
ഇത് നിങ്ങൾക്ക് ഇവിടെ മാത്രമല്ല, ഡിസ്റ്റൻസ് ഒന്നുമില്ല. ഇപ്പൊ നിങ്ങൾ എവിടെ ഉണ്ട്, അബ്രോഡിലാണ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ അമ്മമ്മ മാത്രം തനിച്ചുണ്ട് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പേടി ഉണ്ടാവുമല്ലോ നമുക്ക്. ആരായാലും പേടി, അമ്മമ്മ തനിച്ചാണ്, വയസ്സായ അമ്മ തനിച്ചാന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ജസ്റ്റ് ഒരു ഡോഗ് ഡോഗിനോ സേഫ്റ്റി പർപ്പസിന് ഇപ്പൊ അമ്മമ്മ അടുത്ത് എന്തുണ്ട്, ആർക്കാ ആൾക്കാരുണ്ടോ ഇല്ലേ നമുക്ക് നോക്കാം. ഈ സേഫ്റ്റിന്റെ ഇതുണ്ട്, ക്യാമറ ഉണ്ടോ, ആ ക്യാമറ നമുക്ക് നോക്കാം. അത് നോക്കിയിട്ട് നമുക്ക് എവിടെയല്ല ഡോഗ് ഇല്ല, ആൾക്കാർ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, പുതിയത് ആൾക്കാർ വന്നിട്ടുണ്ടോ, അതൊക്കെ റെക്കോർഡിങ് ആയിട്ടേ തന്നെ ഇരിക്കുന്നത്.
ഇപ്പൊ നമ്മള് ഈ ക്ലീൻ ചെയ്യുന്ന റോബോട്ട് ഉണ്ടല്ലോ ഫ്ലോറൊക്കെ, അത് ഓട്ടോമാറ്റിക്കായി ചാർജ് കഴിയുമ്പോൾ പോയി ചാർജ് ആകുന്ന സംവിധാനമുണ്ട്.
ആ അതെ അതെ, ആ അതെ, അത് ഇതിലേക്ക് വന്നിട്ടില്ല, ഇതിലേക്ക് വന്നിട്ടില്ല.
അത് ഇതിലേക്ക് വന്നിട്ടുണ്ടോ? ഇല്ല, വന്നിട്ടില്ല. അപ്പൊ നമ്മൾ തന്നെ മാനുവലായിട്ട് നമ്മൾ ചാർജ് ഇടണം.
ഇത് നമുക്ക് മാനുവലെ ചാർജ് അയച്ചിട്ട് ചാർജ് മാറ്റണം. അത് ബാക്കി എല്ലാ റോബോട്ടിലും അതുണ്ട്, മറ്റേ ആ റോബോട്ടിലുണ്ട്.
ആ
അത് നമുക്ക് ചാർജ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വന്ന് ചാർജ് ഇടും. പിന്നെ ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ ചാർജ് കയറുന്ന സമയത്ത് അത് നമ്മൾ സംസാരിച്ചാൽ അത് പണി കൊണ്ടുപോകും.
ആ
ജസ്റ്റ് ഒരു പ്രാവശ്യം പ്രോഗ്രാം ചെയ്താൽ മതി. ഇത് റോബോട്ടിൽ അത് സെയിമാണ്. നിങ്ങൾ ഇത്ര നേരം കണ്ടല്ലോ, ഏത് റോബോട്ട് ടച്ച് ചെയ്തിട്ടുണ്ടാവില്ല, ഫുൾ സെൻസാറിലല്ല, നമ്മൾ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ നമ്മൾ ടച്ച് ചെയ്യേണ്ട യാത്ര ചെയ്യും. ഇതും കൂടെ എടുത്തോട്ടോ. ഇത് പോകുമ്പോൾ ആൾക്കാരെ ടച്ച് ചെയ്യേണ്ടാണ് ഈ സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എത്ര ക്രൗഡ് ഉണ്ടെങ്കിലും പോയി ഇടിക്കുക എന്നുള്ളൊരു സംവിധാനം ഇല്ല അതില്. ഇത് ഈ രണ്ട് കാലിൽ നിൽക്കുന്നത് കാണിച്ചേ. ഓ <laughs>
പിന്നെ ഇത് ജമ്പ് ഉണ്ട്,
ഇത് ഫൈബർ ആണോ? മെറ്റീരിയല് മെറ്റലാണല്ലേ?
മെറ്റീരിയൽ മെറ്റലാ.
അപ്പൊ അതിന്റെ ഒരു വേദന കൂടെ ഉണ്ടാവും ആൾക്കാരുടെ മേലെ തട്ടുന്ന സമയത്ത്.
അത് നമുക്ക് നോർമൽ തട്ടിയെല്ലാം വേദന ഇല്ല, അപ്പം മെറ്റലാകുമ്പോൾ നമ്മൾ കുറച്ച് വേദന ഇല്ല.
ആ
എത്ര ജസ്റ്റിൽ പോയാലും
സ്പീഡിൽ പോയാൽ ടച്ച് ആവില്ല എന്നുള്ളതാണ് അല്ലേ?
നമ്മൾ കൺട്രോൾ ചെയ്ത് മാറി പോകുന്നതാ അത്.
ആ ഹാ ഹാ ഹാ. ഇനി ഇതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതിനെ കുറിച്ച് നിങ്ങളുടെ സേഫ്റ്റി പർപ്പസിന് വാങ്ങുന്നത് ബെസ്റ്റാണ്. പിന്നെ അത് ഹോട്ടലിന്റെ ഉപയോഗത്തിന് വാങ്ങുന്നത് ആ റോബോട്ടൊക്കെ.
ആ ഇത് കാണിക്ക്. ഇതിപ്പോ നമ്മുടെ കോയമ്പത്തൂർ അതൊരു ഹോട്ടലില്ലേ ഈ ഒരു സാധനം?
ഈ റോബോട്ട് ഹോട്ടലിലുള്ളതാ കോയമ്പത്തൂരില്.
ഇതാണോ? അല്ല, ഇതുപോലെ ഒരു പ്രതിമ പോലുള്ള ഒരെണ്ണം ഒരു കോയമ്പത്തൂർ ഒരു ഹോട്ടലുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞത്.
ഇത് നമുക്ക് അത് റെന്റൽ ബേസിന് കൊടുക്കുന്നത്.
റെന്റിനാണോ?
ഇത് റെന്റലിന്.
അതെ,
ഇത് എന്തിനാ പറഞ്ഞാൽ മാരേജ് ഈവന്റ്സിനൊക്കെ അവിടെ റെന്റലിന് കൊടുക്കുന്നത് ഈ റോബോട്ട്.
മാരേജ് ഈവന്റ്സിനൊക്കെ.
ആ റെന്റൽ എന്തിനാ പറഞ്ഞാൽ ഫ്ലവേഴ്സ്, പിന്നെ welcome robot ഇതിന്റെ പേര്. ഇത് ഇവരുടെ പേര് നില, welcome robot നില.
നില നില നില. ആ ഓക്കെ ഓക്കെ.
ജസ്റ്റ് ഇവിടെ പ്ലേറ്റിൽ നമ്മൾ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ പറഞ്ഞാൽ ചോക്ലേറ്റ്സ്, ഫ്ലവേഴ്സ് അങ്ങനെ കൊടുക്കുന്നത്. പ്ലസ് ഇത് ഇൻസ്റ്റന്റ് ഫോട്ടോസ് എടുത്ത് കൊടുക്കുന്നതാ. ഇങ്ങനെ നമുക്ക്
ഇത് റെന്റിൽ കൊടുക്കുന്നത് എങ്ങനെയാണ്? ദിവസത്തിനാണോ മണിക്കൂറിനാണോ?
ഇത് വന്നിട്ട് ഒരു മാരേജ് ഈവന്റ്സ് എന്ന് പറയുമ്പോൾ 4 hours to 5 hours അങ്ങനെ റിസപ്ഷൻ എന്ന് പറയുന്നത്.
ഓ ഓ
അപ്പൊ ആ ഈവന്റ്സ് നോക്കിയിട്ട് ഇത് മാറുന്നത്.
ഇത് ഇൻക്ലൂഡ് ഓപ്പറേറ്റർ അടക്കം കൂടെ പോകും?
ജസ്റ്റ് രണ്ട് ഓപ്പറേറ്റർമാർ വരും, പിന്നെ നമുക്ക് റോബോട്ടും പോകും, പിന്നെ ട്രാൻസ്പോർട്ട് എല്ലാം ചേർത്തിട്ടാണ് പറയുന്നത്.
എല്ലാം ഇൻക്ലൂഡ് ആണോ?
എങ്കിലും ഇൻക്ലൂഡ്
നമ്മ എത്ര പേര് ഏകദേശം ഒരു ഈവന്റിന് കൊടുക്കാൻ?
എങ്ങനെ കൊടുക്കുന്നത് അത് ഓഫീസ് പർപ്പസ് കണക്ട് അത് നമ്മൾ അതാ നമുക്ക് അറിയുന്നില്ല.
അതൊക്കെ ഓഫീസായിട്ട് കണക്ട് ചെയ്യണം അല്ലേ?
എന്താ നമുക്ക് കൊണ്ടുപോയിട്ട് വരുന്ന മാത്രം, പേയ്മെന്റ് ഒക്കെ അവർ നോക്കുന്നുണ്ട്.
എന്നിട്ട് നിങ്ങളുടെ നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
ഇത് കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറേ,
എൻ്റെ നമ്പറല്ല ഓഫീസ്. ആ, ഞാൻ പറഞ്ഞേക്കാം, അത് ലാസ്റ്റ് പറഞ്ഞേക്കാം.
കാരണം ഇപ്പോഴത്തെ കല്യാണങ്ങളൊക്കെ അതിഗംഭീരമായിട്ടുള്ള നടത്തുന്നത്.
അതെ,
അപ്പൊ ഇതൊക്കെ അറിയുന്ന ആൾക്കാർ മേ ബി ആരെങ്കിലും കാണുകയാണെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുമല്ലോ.
ആ കറക്റ്റ് മനസ്സിലായി.
ഇപ്പൊ അതൊക്കെ എല്ലാം ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ, ഇവിടെ ഇപ്പൊ ഫുള്ള് നമുക്ക് റോബോട്ടിക്സ് അല്ല, കുറെ മാരേജ് ഇവന്റ്സ് റോബോട്ട്. ഈ റോബോട്ട് നമ്മൾ ആന്ധ്രയിലൊക്കെ പോയിട്ടുണ്ട്.
ഓ ഓ ഏകദേശം മലപ്പുറം ഭാഗങ്ങളിലൊക്കെ ഇതൊക്കെ അധികം പോവുള്ളൂ.
ഓവറോൾ ഇന്ത്യ വരെയൊക്കെ നമ്മൾ കൊടുത്തതാ. ആ, അത് കറക്റ്റാ.
കാരണം അവിടെ അടുത്ത ഈവന്റാണ് ഭയങ്കരമായിട്ടുള്ളൊരു സെലിബ്രേഷൻ മോഡിലുള്ള കല്യാണങ്ങൾ നടക്കുന്നത്.
അതെ അതെ അതെ.
മലബാർ, മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ. നിങ്ങളെവിടെ നാട്?
ഞാൻ എൻ്റെ സ്ഥലം കോഴിക്കോടാണ്.
കോഴിക്കോടാണ്. പക്ഷെ തമിഴിന്റെ ഒരു ചൊവ്വ വരുന്നത്.
ആ, കോഴിക്കോടാണ്. കോയമ്പത്തൂർ സെറ്റിൽ ആയതാ.
സെറ്റിലഡ് ആണല്ലേ?
ഇവിടെ അവിടെ റോബോ മിറാക്കിളിനെ അവിടെ വർക്ക് ചെയ്തിട്ടിരിക്കുക, റോബോട്ടിക്സിൽ അവിടെ എഞ്ചിനീയർ ആയിട്ടിരിക്കുകയാണ്.
ആ, ഇപ്പൊ ഇവിടെ ഒരു കുഞ്ഞൻ റോബോട്ട് ഇരിക്കുന്നത്, അതിന്റെ എന്താണ് അതിന്റെ പെർഫോമൻസ്?
അപ്പോൾ ഇതിന്റെ റോബോട്ട് നമുക്ക് എന്താ വെച്ചാൽ ഇത് എമോഷണൽ റോബോട്ടാണ്. ഇത് ജസ്റ്റ് എമോഷണൽ റോബോട്ട്.
ആ,
ഈ റോബോട്ട് എന്താ പറയുക, നമുക്ക് ഇങ്ങനെ ഷേക്ക് ചെയ്താൽ നമുക്ക് ഇതാ വരും, ഇങ്ങനെയൊക്കെ നമുക്ക് പറയുന്നത്
വോയിസ് പറയുന്നുണ്ട് അല്ലേ?
ഇത് പറയുന്ന കേൾക്കുന്ന അവിടുത്തെ സൗണ്ടിൽ കേൾക്കാനില്ല.
നമുക്ക് കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
പിന്നെ ഇവരിങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ആ വേദനിക്കുന്നെന്ന് പറയും, നമുക്കില്ലല്ലോ.
ഓ, എത്ര ലാംഗ്വേജ് ഉണ്ട് അതില്?
അങ്ങനത്തെ എമോഷണൽ റോബോട്ട്. ഇതിന് ഒരേ ലാംഗ്വേജ് ഉണ്ടാവും, ഇംഗ്ലീഷ് മാത്രമേ ഉണ്ടാവും.
ഇംഗ്ലീഷ് മാത്രല്ലേ? ആ
ജസ്റ്റ് ഇങ്ങനെ ഇക്കിളിയാവുന്നത് അങ്ങനെ നമ്മളിങ്ങനെ ടച്ചിങ് ടച്ച്
ആ, ഓ ഓ ഓ നമ്മളെ ഒരു കുട്ടികൾ എന്തൊക്കെ ചെയ്യോ അതെല്ലാം ഇത് റെസ്പോണ്ട് ചെയ്യും.
ജസ്റ്റ്. പിന്നെ ജസ്റ്റ് ഗെയിമിംഗ് മോഡ് ഉണ്ട് ഇതില്.
ആ,
ഇങ്ങനെ ഗെയിമിംഗ് മോഡ് ഉണ്ട്. ഇപ്പൊ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇത് കാണിക്കും. ജസ്റ്റ് രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ ഏതെല്ലാം ബോംബില്ലെന്ന് കാണിക്കുന്നതാ. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ഇവിടെ ഒന്നുമില്ല, ഇല്ല എന്നാ പറഞ്ഞേക്കും.
ഇല്ല. ആ
അപ്പൊ ഇതൊക്കെ നമുക്ക് എന്ത് യൂസ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ മൊബൈൽ ഫോൺ കൊടുക്കണ്ട.
ആ ആ
അപ്പൊ മൊബൈൽ ഫോൺ കൊടുക്കുന്ന സമയത്ത് നമുക്ക് കാണിക്കുന്നതാ.
ആ.
അപ്പൊ ഒന്നുമില്ല. അങ്ങനെ ഇതിൽ ഇതൊക്കെ കാണിക്കാൻ നമുക്ക് ഒരു എന്റർടൈൻമെന്റ് ആവും. അതുകൊണ്ട് ഇതൊക്കെ കുട്ടികൾക്ക് നമ്മൾ ഫോൺ മൊബൈൽ യൂസ് ചെയ്യാൻ കുറവാകും കുറെ. അങ്ങനെ നമ്മൾ കാണിക്കുന്നത് ഇതൊക്കെ ജസ്റ്റ് എന്റർടൈൻമെന്റിന് വേണ്ടി. ഈ റോബോട്ട് Robo miracle technology.
ഇത് ഏതാ കമ്പനി? ഏതാ? Robo miracle technology. എവിടെ, ഏതാ സ്ഥലം? ഏതാ?
ഇത് നമുക്ക് കോയമ്പത്തൂരിൽ RS പുറത്തുണ്ട്. RS പുറത്ത് Near, ആ കോയമ്പത്തൂരിൽ മെയിനിലല്ല, RS പുറത്ത് നിയർ ബൈ മലബാർ ഗോൾഡ്.
RS main. എല്ലാത്തിന്റെയും കോയമ്പത്തൂരാണ് മെയിൻ. ഇത് നിങ്ങൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്തതാണ്, നിങ്ങൾ തന്നെ ഡിസൈൻ ചെയ്തതാണ്.
ഇവിടെ കോയമ്പത്തൂർ ഞങ്ങൾ തന്നെ ഒക്കെ ഇന്ത്യൻ മാഡം മാനുഫാക്ചറിങ് കോയമ്പത്തൂർ തന്നെ ഇതൊക്കെ.
നമ്മുടെ ഇന്ത്യൻ മേഡാണ്, ഇന്ത്യൻ മേഡാണ്, കോയമ്പത്തൂരാണ്. നിങ്ങൾ അതിന്റെ എന്ത് പാർട്ടായിട്ട് വരും?
ഞാൻ അവിടെ വന്നിട്ട് ഡിസൈനർ ആൻഡ് ഓപ്പറേറ്റർ ആയിട്ട്, റോബോട്ടിക്സ് ഓപ്പറേറ്റർ ആയിട്ട്, എഞ്ചിനീയേഴ്സ് അവിടെ.
ഓ ഓ ഓ ഓ
ഇത് നമുക്ക് ടീച്ചിങ് ആയിട്ട് കൊടുക്കുന്നതാ.
ഏതിന്റെ?
ഇതാണ് നമുക്ക് റിസപ്ഷൻ റോബോട്ട്. ഇതിന് എന്താ പറഞ്ഞാൽ സർവലൻസ് ക്യാമറ ഉണ്ട് ഈ റോബോട്ടില്.
ഓ ആ,
സർവലൻസ് ക്യാമറ ഉണ്ട്. പിന്നെ ഈ റോബോട്ടിൽ നമുക്ക് സംസാരിക്കാം. നമുക്ക് ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ.
ഇത് മൂവിങ് ഉള്ളതാണല്ലേ?
ആ, ഇത് മൂവിങ് ഉള്ളതാ.
ഇത് വലിയ വലിയ കമ്പനികൾക്ക് ഉപയോഗിക്കാം അല്ലേ?
കമ്പനി മാളിലേക്ക്, ഹോസ്പിറ്റലിന്, എയർപോർട്ടിലേക്ക്, അങ്ങനെ ഗൈഡൻസ് ആയിട്ട് പറഞ്ഞത്.
മാളില്, ഹോസ്പിറ്റലുകളില്. ആ ഹാ ഹാ ഞാൻ ദുബായിൽ അതൊരു വീഡിയോയിൽ കണ്ടായിരുന്നു. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഇത് നമുക്ക് പറഞ്ഞു തരും, എന്ത് ചെയ്യണം, എന്ത് ഓപ്ഷനുകളൊക്കെ പറഞ്ഞു തരും.
ആ ആ ആ ആ അതെ
ഞാൻ ഫേസ്ബുക്കിലല്ല ഏതൊരു സോഷ്യൽ മീഡിയയിൽ കണ്ടായിരുന്നു, ദുബായിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു റോബോട്ട് വന്നു എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ. ഇത് നമുക്ക് എന്താ പറഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മൾക്ക് ഏത് പേജാലും വെക്കാം നമുക്ക്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു മാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് കാണിച്ചു തരുന്നതാണ് നമുക്ക് എല്ലാ സ്ഥലത്തും. ഇത് നമുക്ക് എന്ത് പറഞ്ഞാൽ നമുക്ക് പുതിയ സ്ഥലത്ത് പോയി നമുക്ക് അറിയാത്ത സ്ഥലമാണ് അങ്ങനെ പറഞ്ഞാൽ, അപ്പോൾ നമുക്കൊരു ഇപ്പോൾ എയർപോർട്ട് പോയി എന്ന് വെച്ചോളി. എയർപോർട്ട് പോയി ഈ സ്ഥലത്ത് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ എവിടെയാണ്, ബോർഡിങ് എവിടെയാണ് നോക്കണ്ട, അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതോട് ചോദിച്ചാൽ മതി, റോബോട്ടോട് ചോദിച്ചാൽ റോബോട്ട് നമ്മൾ വിളിച്ചോണ്ട് പോകും. വിളിച്ചോണ്ട് പോയിട്ട് അവരെ പറയും ഡെസ്റ്റിനേഷൻ here അങ്ങനെ പറഞ്ഞിട്ട് അതേ പറഞ്ഞേക്കും, ഇതാണ് നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾ നോക്കാം. ലാംഗ്വേജ് നമുക്ക് എനേബിൾ ചെയ്യാം.
ഇതിൽ എത്ര ലാംഗ്വേജ് വരെ?
ഇതിൽ നമുക്ക് ഇപ്പൊ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ.
ഓ,
കോമൺ ആയിട്ട് എല്ലാ സ്ഥലത്തും കോമൺ അല്ല. അപ്പോൾ അവിടെ ഇംഗ്ലീഷ് മാത്രമേ കൊടുക്കുന്നത് വെച്ച് ജസ്റ്റ് മാനുവൽ കസ്റ്റമൈസ് ചെയ്യണ പറഞ്ഞാൽ ലാംഗ്വേജ് കസ്റ്റമൈസ് ചെയ്ത് വരുന്ന പോലെ ആഡ് ചെയ്യാൻ അങ്ങനെ.
നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും, ലാംഗ്വേജ് ആഡ് ചെയ്യാൻ പറ്റും.
ഇവിടെ സർവൈലൻസ് ക്യാമറ ഉണ്ട്. സോ 360 ഡിഗ്രി സർവൈലൻസ് ഉണ്ട്.
ആ,
അതായത് സേഫ്റ്റി പർപ്പസ്. അവിടെ കുറെ കള്ളന്മാർക്ക് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ സേഫ്റ്റി ഉപയോഗിക്കുന്നതാണ് സേഫ്റ്റി ക്യാച്ച് ചെയ്ത് ഇത് നമുക്ക് ഒരു പ്രാവശ്യം പ്രോഗ്രാം ചെയ്ത് വെച്ചാൽ മതി.
ഇത് ക്യാച്ച് ചെയ്ത് വെക്കും, കണ്ടെത്താൻ സാധിക്കും പെട്ടെന്ന്.
പിന്നെ അത് ഓട്ടോമാറ്റിക് ആയിട്ട് മൂവ് ആവും, ഓട്ടോമാറ്റിക് മൂവ് ആവും.
ഓട്ടോമാറ്റിക് അപ്ഡേഷൻ ആവും. ഇത് വൈഫൈ കണക്ടിവിറ്റി ആണോ? അത് വൈഫൈ കണക്ടിവിറ്റി ആണ്.
ഇതിപ്പോൾ വൈഫൈ കണക്ടിവിറ്റി മൂവ് ആവും. ചാർജ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ വന്ന് ഓട്ടോമാറ്റിക് ചാർജ് കയറും. ചാർജ് ഫുൾ ആയാലോ ചാർജിങ് സമയത്തായാലോ അതോ ചാർജിങ് ഉണ്ട്, അത് ബാക്കിലുണ്ടാവും ചാർജിങ്.
ഓ ഓ, ഓട്ടോമാറ്റിക് ചാർജ് ഇടും.
ചാർജ് ഫുള്ളായി ചാർജ് കയറും. നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓ, നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ നോക്കേണ്ട ആവശ്യമില്ല.
അത് ചാർജ് ഡൗൺ ആയി ചാർജ് വന്നു, ചാർജ് കയറുന്ന സമയത്ത് പണിക്ക് എന്ത് ചോദിച്ചാലോ വിളിച്ചോണ്ട് വന്നിട്ട് പിന്നെ റിട്ടേൺ വന്ന് അതേ വന്നോളൂ. നമ്മൾ റിട്ടേൺ പോയിക്കോളിയും പറഞ്ഞാൽ മതി.
ഇതിപ്പോ ചാർജറും ഇതിന് ലോങ് ഡിസ്റ്റൻസ് എത്രയാണ് ഇത് കണക്ഷൻ കട്ടാവുന്നത്?
അങ്ങനെ ഒന്നുമില്ല, ഇതിൽ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇത് എത്ര ദൂരം വേണമെങ്കിൽ യാത്ര ചെയ്യും.
എത്ര വേണമെങ്കിൽ കൊണ്ടുപോയാൽ
കറക്റ്റ് ചാർജിങ് ടൈമായ അത് വന്ന് ചാർജ് ഇട്ടോളും.
20% താഴെ ആകുമ്പോൾ 20% വന്നു കഴിഞ്ഞാൽ ബാറ്ററിയിലൊന്നും മൊബൈൽ കാണിക്കില്ല. അതേപോലെ തന്നെ 20% വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഇവിടെ വരുന്നതായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇതാണ്
ഈ ഡ്രോണൊക്കെ നിങ്ങളുടെ അതേ കമ്പനിയുടെ തന്നെ?
സെയിം അതേ തന്നെ നമ്മളിത്.
ആ, ഇതിന്റെ പ്രൈസ് ഒന്നും അറിയില്ലല്ലോ.
ഇത് 3500 ആണ് വരുന്നത്.
നിങ്ങൾ കാർഡുണ്ടോ?
കാരണം നമ്പർ വെബ്സൈറ്റ് അറിയാം, റോബോ മിറാക്കിൾ ഇൻസ്റ്റാഗ്രാമിന്റെ പേജാണ്.
Robo Miracle Instagram, Robo Miracle എന്ന് അടിച്ചു കഴിഞ്ഞാൽ വരുമല്ലോ അല്ലേ?
Instagram page Robo Miracle technology. Robo Miracle technology ഇൻസ്റ്റാഗ്രാമിന്റെ പേജാണ്. ജസ്റ്റ് നമ്മൾക്ക് ഇതിന്
ഇത് ടോയ്ക്കുള്ളതാണ് അല്ല പ്രൊഫഷണലുള്ളതാണോ?
ജസ്റ്റ് ഇത് നമുക്ക് ടോയ്സ് ഡ്രോൺ, അതായത് ജസ്റ്റ് നമ്മൾ ഡ്രോൺ ഓടിച്ച് പഠിക്കാനാണ്.
ടോയ്സ്.
ഈ ഡ്രോണിൽ നമുക്ക് ഡ്യുവൽ ക്യാമറ വരുന്നതാണ്.
ആ ആ,
പിന്നെ ഡ്യുവൽ ബാറ്ററി വരും.
സ്റ്റെബിലൈസേഷൻ ഒക്കെ എങ്ങനെ, കുഴപ്പമില്ലേ?
ഇത് കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് dual battery, dual drone flip അടിക്കും.
ആ,
പിന്നെ ഇത് എന്താ പറയുക, നമുക്ക് ഓട്ടി പഠിക്കാം. ജസ്റ്റ് ഡ്രോൺ എങ്ങനെ
ഇതിപ്പോ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
പർച്ചേസ് ഇപ്പോൾ ഇവിടെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇവിടെ പർച്ചേസ് ഡ്രോണൊക്കെ ഇവിടെ പർച്ചേസിങ് ഉണ്ട്.
എന്താ പ്രൈസ് ഇതിന്റെ?
ഇത് 3500 വരുന്നത് ഇവിടെ.
ഓ ഓ
ഇവിടെ ഡ്യുവൽ ക്യാമറ, പിന്നെ ഡ്യുവൽ ബാറ്ററി, പിന്നെ ഒരു ജോയ്സ്റ്റിക്, ഇങ്ങനെ ഒരു ജോയ്സ്റ്റിക് ഉണ്ടാവും. ഈ ജോയ്സ്റ്റിക്കിൽ ഈ ഡ്രോൺ വന്നിട്ട് നിങ്ങൾക്ക് മൊബൈലിൽ കൺട്രോൾ ചെയ്യാം.
ആ ആ,
മൊബൈലിൽ നിങ്ങൾ ജോയ്സ്റ്റിക് ഇല്ല പറഞ്ഞാൽ മൊബൈലിൽ ഡ്രോൺ കൺട്രോൾ ചെയ്യാം.
റിമോട്ട് ഇതുമായിട്ടുള്ള കണക്ഷന്റെ ഡിസ്റ്റൻസ് എത്രയാണ്?
100 മീറ്റേഴ്സ്.
100 മീറ്റർ ഉള്ളൂ അല്ലേ?
ആ 100 മീറ്റേഴ്സ് ഡ്രോൺ കാണിക്കും. അതിന് ചെറുതല്ല അങ്ങനെ
ആ, ഇത് കുട്ടികൾക്കുള്ള ഒരു ഒന്ന് ഫ്ലൈ ചെയ്ത് പഠിക്കാനായിട്ട് ഉപയോഗിക്കാമെന്ന് മാത്രമല്ലേ, പ്രൊഫഷണലായിട്ട് നമ്മൾ അത് ഉപയോഗിക്കാൻ പറ്റില്ല.
അതിന് വേണ്ടിയാണ് പ്രൊഫഷണൽ.
Okay, thank you. Ani.